താരിഖ് അൻവറിന് പകരം കേരളത്തിന്റെ സംഘടനാ ചുമതല കോൺഗ്രസ് ഹൈക്കമാൻഡ് നൽകിയിരിക്കുന്നത് ദീപാദാസ് മുൻഷിക്കാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പും പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്ന കേരളത്തിന്റെ ചുമതല ഭാരിച്ചതാണ് എന്ന കാര്യത്തിൽ അവർക്ക് സംശയമില്ല. നേതാക്കളെ ഒരുമിച്ച് നിർത്തുകയും മുന്നേറ്റം ഉണ്ടാക്കുകയും ചെയ്യുക എന്നത് ചെറിയ കാര്യമല്ല. KPCC അധ്യക്ഷനായി K SUDHAKARAN ഉം പ്രതിപക്ഷ നേതാവായി VD സതീശനും എത്തിയത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ്. പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന്റെ പ്രകടനം ആശാവഹമാണ്. ഗ്രൂപ്പ് പോര് കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഇടയ്ക്കിടെ അസ്വാരസ്യങ്ങൾ പ്രകടമാവുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടയിലാണ് CPM-ന് അടിക്കാൻ വടികൊടുക്കുന്ന രീതിയിൽ K സുധാകരന്റെ ചില നാക്കുപിഴയ്ക്കൽ. സംഘപരിവാറിനെ പിന്തുണയ്ക്കുന്ന രീതിയിൽ അദ്ദേഹം സംസാരിക്കുന്നത് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കളെ അസ്വസ്ഥമാക്കുന്നുമുണ്ട്. ആരോഗ്യ കാരണങ്ങളാൽ സുധാകരൻ വിദേശത്ത് ചികിത്സയ്ക്ക് പോവുകയാണ്. സുധാകരൻ അവധിക്ക് അപേക്ഷ നൽകിയിട്ടുണ്ടെങ്കിലും പുതിയ അധ്യക്ഷനെ നിയമിക്കുമോ എന്ന ചോദ്യം പല കോണിൽ നിന്നായി ഉയരുന്നുമുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഇപ്പോൾ ഒന്നും പറയാൻ സാധിക്കില്ല എന്നാണ് ദീപാദാസ് മുൻഷി പറയുന്നത്. കേരളത്തിലെ നേതാക്കൾ, ഹൈക്കമാൻഡ് എന്നിവരായി സംസാരിച്ച ശേഷമേ പ്രതികരിക്കാനാകൂ എന്നും ദീപാദാസ് മുൻഷി പറഞ്ഞു. RAHULGANHI കേരളത്തിൽ മത്സരിക്കുമോ എന്ന കാര്യത്തിലും വ്യക്തമായ ഉത്തരം ദീപാദാസ് മുൻഷി നൽകിയില്ല. രാഹുൽ ഗാന്ധിയും ഹൈക്കമാൻഡുമാണ് ഇക്കാര്യം തീരുമാനിക്കേണ്ടതെന്നായിരുന്നു അവരുടെ പ്രതികരണം. രാഹുലിന് ഏത് മണ്ഡലവും സുരക്ഷിതമാണ്. ഭാരത് ജോഡോ യാത്ര രാഹുൽ ഗാന്ധിയുടെ സ്വീകാര്യത വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും ദീപാദാസ് മുൻഷി പറഞ്ഞു. ഇതിനു മുമ്പ് മുഹ്സീന കിദ്വായിയാണ് കേരളത്തിന്റെ ചുമതല വഹിച്ച വനിതാ AICC secretary. അന്തരിച്ച മുതിർന്ന നേതാവ് പ്രിയരഞ്ജൻ ദാസ് മുൻഷിയുടെ ഭാര്യയാണ് ദീപാദാസ് മുൻഷി. നേരത്തെ കേന്ദ്രമന്ത്രിയായിരുന്നു. തന്നിൽ ഏൽപ്പിച്ചിരിക്കുന്നത് വലിയ ദൗത്യമാണ് എന്ന് ദീപാദാസ് മുൻഷി പറഞ്ഞു. നേതാക്കൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാകാം. അതെല്ലാം അവതരിപ്പിക്കാൻ പാർട്ടിയിൽ അവസരമുണ്ടെന്നും ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് വ്യത്യസ്തമാണ് കേരളത്തിലെ രാഷ്ട്രീയമെന്നും അവർ പറഞ്ഞു.